ശബരിമലയിൽ തിരക്ക് വർദ്ധിക്കുമ്പോഴും അരവണയ്ക്കും അപ്പത്തിനും ക്ഷാമമില്ല. മകരവിളക്ക് മഹോത്സവം മുന്നിൽ കണ്ട് 21 ലക്ഷത്തിലധികം ടിൻ അരവണ ദേവസ്വം ബോർഡ് സ്റ്റോക്ക് ചെയ്തിട്ടുണ്ട്. ആവശ്യാനുസരണം പ്രസാദം ലഭിക്കുന്നതിന്റെ സന്തോഷത്തിലാണ് തീർത്ഥാടകർ.
ശബരിമല ദർശനത്തിനെത്തുന്നവർക്ക് അരവണ, അപ്പം എന്നിവ ലഭ്യമാക്കാൻ വിപുലമായ സൗകര്യമാണ് ദേവസ്വം ബോർഡ് ഒരുക്കിയത്. സന്നിധാനത്തെ ആഴിക്ക് സമീപം 10 കൗണ്ടറുകളിലൂടെയും മാളികപ്പുറത്തുള്ള 8 കൗണ്ടറുകളിലൂടെയുമാണ് വിൽപ്പന. അയ്യപ്പ ഭക്തർക്ക് പോസ്റ്റലായും അപ്പവും അരവണയും വാങ്ങാനുള്ള സംവിധാനവും ഒരുക്കിയിട്ടുണ്ട്. നിയന്ത്രണങ്ങളില്ലാതെ ആവശ്യാനുസരണം പ്രസാദം ലഭിക്കുന്നതിന്റെ സന്തോഷത്തിലാണ് തീർത്ഥാടകർ.
பழையது போல் இல்லை, இப்போ கொஞ்சம் அதிகமாக கேட்க அளவுக்கு இப்போ அதிகமாக கிடைக்கிது, பரவாயில்ல. எல்லாம் இப்போ அதிகமாக எடுத்துக்கிறோம். அப்போ கேட்கும் போல் கிடைக்கிது, பாக்ஸ் நிறைய இருக்குது. ஆ, ஹாப்பி ஹாப்பி, <laughs> വളരെ സന്തോഷം.
മണ്ഡലകാലത്തേക്ക് 40 ലക്ഷം ടിൻ അരവണ സ്റ്റോക്ക് ചെയ്തിരുന്നു. റെക്കോർഡ് വിൽപ്പന നടന്നു. മകരവിളക്ക് മഹോത്സവ തിരക്ക് പരിഗണിച്ച് 22 ലക്ഷത്തിനടുത്ത് ടിൻ അരവണ സ്റ്റോക്ക് ചെയ്തെന്ന് ശബരിമല എക്സിക്യൂട്ടീവ് ഓഫീസർ മുരാരി ബാബു പറഞ്ഞു.
നമ്മൾ സീസൺ, അതായത് മണ്ഡല മകരവിളക്കാലം ആരംഭിക്കുന്നതിന് മുമ്പ് തന്നെ ആവശ്യമായ അരവണയിലാണ് നമുക്കെപ്പോഴും ഒരു ഷോർട്ടേജ് ഉണ്ടാകുന്നത്. കാരണം അത് തയ്യാറാക്കി എടുക്കുവാനുള്ള ആ ഒരു ഭൗതിക സാഹചര്യങ്ങളാണ് അതിൻ്റെ പ്രശ്നമായിട്ടുള്ളത്. അത് നമ്മൾ 40 ലക്ഷം കണ്ടെയ്നർ സീസൺ ആരംഭിക്കുന്നതിന് മുമ്പ് തന്നെ അത് ശേഖരിച്ചിരുന്നു. അതുകൊണ്ട് തന്നെ മണ്ഡലകാലത്ത് സഫീഷ്യൻ്റായിട്ട് ഒരയ്യപ്പന് പോലും ആവശ്യപ്പെട്ട എണ്ണം കൊടുക്കാതെ ഇരുന്നിട്ടില്ല. എത്ര ചോദിക്കുന്നോ അത്രയും വഴിപാട് പ്രസാദങ്ങൾ നൽകിയാണ് പോകുന്നത്. അത് നമ്മൾ വളരെ ഭംഗിയാക്കി പൂർത്തീകരിച്ചിട്ടുണ്ട്. അപ്പോൾ മകരവിളക്കിനാണെങ്കിൽ അതേപോലെ തന്നെ അതിനേക്കാട്ടിൽ കുറച്ചും കൂടെ ഗൗരവതരമായി എടുത്തുകൊണ്ട് തന്നെ ഏതാണ്ട് 20 ലക്ഷം 21 ലക്ഷം കണ്ടെയ്നർ അരവണ മകരവിളക്ക് കാലത്തേക്ക് നമ്മൾ സ്റ്റോക്ക് ചെയ്തു.
പ്രതിദിനം 2.8 ലക്ഷം ടിൻ അരവണയാണ് നിർമ്മിക്കുന്നത്. 3 മുതൽ 3.5 ലക്ഷം ടിൻ വരെ വിൽപ്പന നടക്കുന്നു. ദർശനം കഴിഞ്ഞ് മടങ്ങുന്ന തീർത്ഥാടകർക്ക് ആവശ്യമുള്ളത്ര അരവണയും അപ്പവും ലഭ്യമാകുന്നു എന്നത് തീർത്ഥാടകരെ സംബന്ധിച്ചിടത്തോളം നൽകുന്ന സന്തോഷവും സംതൃപ്തിയും ചെറുതല്ല. ക്യാമറാമാൻ RK ഫിറോഷിനൊപ്പം ശബരിമല സന്നിധാനത്ത് നിന്നും AK Latheesh.